ആ എടാ, ഞാനേ നാളെ ലീവായിരിക്കും കേട്ടോ. നാളെ ഡോക്ടർമാരുടെ ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്നുണ്ട്. അപ്പം അതിന് പോവാ.
അതെന്താ സാറേ ഡോക്ടർമാരൊക്കെ സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുന്നത്?
ആ, അതെന്താണെന്നറിയോ? അതായത് ഈ തവണത്തെ ബഡ്ജറ്റിൽ ഒരു പ്രഖ്യാപനം വന്നിരിക്കുക. നാട്ടുവൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നും പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ വേണ്ടി 1 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ചോദിക്കും, അത് നല്ലതല്ലേ, നാട്ടുവൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് നല്ലതല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടുവൈദ്യവും ആയുർവേദവും ഒന്നാണ്. അത് ഗവൺമെൻറ് തന്നെ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ ഒരു ആയുർവേദത്തിന് ബദലായിട്ടൊരു നാട്ടുവൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ എന്തിനാ ഫോം ചെയ്യണം? ഇപ്പോൾ ഒരുപാട് ആയുർവേദ കോളേജുകളുണ്ട്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷെ വീണ്ടും ഒരു നാട്ടുവൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നും പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയാണ്. നാട്ടറിവുകൾ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ സ്ഥാപിക്കാൻ പോകുന്നത്.
അത് ശരിയാ, നാട്ടുകാർ സംരക്ഷിക്കപ്പെടണ്ടേ?
ശരിയാ, നാട്ടറിവുകൾ സംരക്ഷിക്കണം, അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തിരുവനന്തപുരം കോളേജിന്റെ ഭാഗമായിട്ട് ഒരു സ്ഥാപനമുണ്ട്, തൃപ്പൂണിത്തുറയാണെങ്കിൽ ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് സ്ഥാപനമുണ്ട്, കണ്ണൂർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പൊ ഈ ഒരു സ്ഥാപനങ്ങളിലൂടെ ഈ അറിവ് അക്കാഡമിയുടെ ഭാഗമാക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ ഈ വ്യാജന്മാർക്ക്, നാട്ടുവൈദ്യന്മാരെന്ന് പറയുന്ന വ്യാജന്മാർക്ക് ചികിത്സിക്കാനായിട്ടുള്ള നിയമപരിരക്ഷ കൊടുത്തുകൊണ്ടല്ല ഈ അറിവുകൾ സംരക്ഷിക്കപ്പെടേണ്ടത്. ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഈ ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും ഒരു നാട്ടുവൈദ്യ കൗൺസിൽ എന്നും പറയുന്ന ഒരു പുതിയ കൗൺസിൽ ഉണ്ടാക്കുകയും ആ കൗൺസിലിന്റെ മറയിൽ ഈ പറയുന്ന വ്യാജന്മാർക്ക്, അതായത് ഈ ഇവരെല്ലാവരോടും കൂടി ഇപ്പോൾ ഒരു തൊഴിലാളി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തൊഴിലാളി സംഘടനയുടെ ശക്തമായ പ്രഷർ ഗവൺമെന്റിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാട്ടുവൈദ്യ കൗൺസിലിലൂടെ ഇവർക്ക് നിയമപരിരക്ഷ കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യത്തെ പടിയായിട്ടാണ് ഈ 1 കോടി രൂപ ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയോ? ഇപ്പം ഈ പറയുന്ന ആളുകൾ എന്തെങ്കിലും അസുഖത്തിന് നമ്മൾ മരുന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒറ്റമൂലി ചികിത്സ ചെയ്ത് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ആളുകൾ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു, നിങ്ങൾ ഇതുവരെ എന്ത് ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ പലപ്പോഴും ആളുകൾ എന്താ പറയുന്നത്, ഞങ്ങൾ ആയുർവേദം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് കേൾക്കുന്ന ഡോക്ടർമാർ ചോദിക്കും, ഈ ആയുർവേദ ഡോക്ടർമാരിലും ഇത്രയൊന്നും അറിവില്ലാതെയാണോ ചികിത്സിക്കുന്നത്, ഇത്രയധികം ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യാതെയാണോ? അപ്പോൾ പൊതുവെ ഇവർ ചെയ്യുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പഴി കേൾക്കേണ്ടി വരുന്നത് ആയുർവേദത്തിനാണ്. പൊതുവെ ഡോക്ടർമാരുടെ ഇടയിൽ ആയുർവേദത്തിന് അവമതിപ്പുണ്ടാക്കാനായിട്ട് ഇത്തരം കാര്യങ്ങളിടയാവും. ആയുർവേദ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി തന്നെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് അതിനെ കൃത്യമായി ഡയഗ്നോസ് ചെയ്തിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ചില സാഹചര്യങ്ങളിൽ, ചില എമർജൻസി കണ്ടീഷനിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കൃത്യമായി തന്നെ മെഡിക്കൽ കോളേജിലേക്കോ മോഡേൺ ഹോസ്പിറ്റലിലേക്കോ നമ്മൾ റെഫർ ചെയ്യും. എന്നാൽ ഈ വ്യാജന്മാരുടെ പ്രശ്നം എന്താ? ഏത് സിറ്റുവേഷൻ ആണെങ്കിലും, ക്യാൻസറിന്റെ ഏത് സ്റ്റേജിലാണെങ്കിലും കുഴപ്പമില്ല, അതുപോലെ തന്നെ ഏത് അസുഖത്തിന്റെ ഏത് സ്റ്റേജിലാണെങ്കിലും കുഴപ്പമില്ല, വന്നാൽ മതി, ഞങ്ങളുടെ കയ്യിൽ ചികിത്സയുണ്ടെന്ന് വ്യാജ ക്ലെയിമുകളാണ് ഇവർ നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യുന്നു, പല ആളുകളെ കൊണ്ടും ടെസ്റ്റിമോണിയൽസ് നടത്തുന്നു. ആളുകളെല്ലാം പരിഭ്രാന്തരാണ് പലപ്പോഴും ഇത്തരം വലിയ അസുഖങ്ങൾ വരുമ്പോൾ. അപ്പോൾ അത്തരത്തിൽ ആളുകളെ ആകർഷിച്ച് ഇവർ ചികിത്സ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും അത്തരം ആളുകൾക്ക് നിയമപരിരക്ഷ കൊടുക്കുന്ന ഒരു നടപടികളും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല.
അപ്പൊ അതിനെതിരെയാണ് കൃത്യമായി തന്നെ ഈ സമരം നടത്തുന്നത്. ഇത് ഡോക്ടർമാർ മാത്രമല്ല, കേരളത്തിൽ ആയുർവേദ സമൂഹം മുഴുവൻ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആയുർവേദ പ്രൈവറ്റ് ഡോക്ടർമാർ, ഗവൺമെന്റ് ഡോക്ടർമാർ, ആയുർവേദ കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികളടക്കം ഒരു വലിയ ഒരു സമരമാണ്, എല്ലാവരെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സമരമാണ് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ, ആയുർവേദ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിൽ നടത്താൻ പോകുന്നത്. അപ്പം രാജാവ് നഗ്നനാണെങ്കിൽ രാജാവ് നഗ്നനാണെന്ന് പറയാനുള്ള ധൈര്യമുള്ള ഒരു സംഘടനയുടെ കീഴിലാണ് ആയുർവേദ സമൂഹം എന്നുള്ളത്. അത് കൃത്യമായി തന്നെ നാളെ 14-ാം തീയതി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തും.